നാളെ ജൂലൈ 19 ശനിയാഴ്ച. ശനിയാഴ്ചയും തുടർന്നുള്ള ദിവസങ്ങളിലും വിവിധ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. കളക്ടർമാർ നാളെ അവധി പ്രഖ്യാപിച്ച ജില്ലകൾ ഏതൊക്കെയാണെന്നാണ് ഈ വീഡിയോ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കേരളത്തിൽ ഇന്ന് മുതൽ 21 വരെ, 21/7/2025 വരെ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വേഗതയിൽ എല്ലായിടത്തും കാറ്റ് വീശാൻ സാധ്യത. മുന്നറിയിപ്പുമായി കാലാവസ്ഥാ മുൻ കേന്ദ്രം. കേരളത്തിൽ അതിതീവ്ര മഴയ്ക്ക് ചാൻസുള്ള കാരണം വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ശനിയാഴ്ച എറണാകുളം, ഇടുക്കി, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചില ജില്ലകളിൽ റെഡ് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാട് ശക്തമായ മഴ മുന്നറിയിപ്പും ശക്തമായ കാറ്റും വരുന്നുള്ള സാഹചര്യത്തിൽ വയനാട് എല്ലാ സ്കൂളുകൾക്കും നാളെ അവധിയാണ്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷയ്ക്ക് അവധി ബാധകമായിരിക്കില്ല എന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. കണ്ണൂർ ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതിന് നാളെ കണ്ണൂർ ജില്ലയിൽ എല്ലാ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. കാസർഗോഡ് ജില്ലയിൽ ശനിയാഴ്ച റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നാളെ കേരളത്തിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച ജില്ലകൾ. അപ്പോൾ കൂടുതൽ അറിയിപ്പിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഞാനിടുന്ന ഒരു വീഡിയോ നിങ്ങളെ തേടിയെത്താൻ ബെല്ലൈക്കനെ ചെയ്ത് വെക്കുക.